Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Allamanda പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനും അതിൻ്റെ കെയറും ഒക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഈ പ്ലാന്റിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കൊമ്പുകൾ കൃത്യസമയത്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കുട പോലെ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണാം. നമ്മൾ വളമൊന്നും കൃത്യമായിട്ടൊന്നും കൊടുക്കാതെയും കെയർ കൊടുക്കാതെ ഇരുന്നാലും ഇതിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കമ്പുകൾ കട്ട് ചെയ്യുമ്പോൾ നല്ല കുറ്റിയായിട്ട് കട്ട് ചെയ്ത് നിർത്തണം. അപ്പോൾ മാത്രമേ ഇത് കുട പോലെ പൂത്ത് നിൽക്കുള്ളൂ. മണ്ണിൽ നേരിട്ട് നിൽക്കുന്ന ചെടിയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് വളം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വെള്ളം ആവശ്യത്തിന് മാത്രം കൊടുക്കാം. പക്ഷേ ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റിന് വെള്ളവും വളവും ധാരാളം കൊടുക്കേണ്ടി വരും. ആ നല്ല കെയർ കൊടുത്തില്ലെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് കരിഞ്ഞു പോകും. കൂടുതലായും മണ്ണിൽ നേരിട്ട് നടുന്നതായിരിക്കും നല്ലത്. വിവിധ തരം കളറുകളിൽ ഈ ഒരു Allamanda plant കാണാറുണ്ട്. ഇത് മഞ്ഞയാണ്, അതുപോലെ റെഡ്, ഒരു പീച്ച് കളറ്, പിങ്ക് കളറ്, അങ്ങനെ ഒരുപാട് കളറുകളിൽ ഇത് നഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ്. മറ്റു കളറുകളെ അപേക്ഷിച്ച് യെല്ലോ അലമണ്ടയിലാണ് ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുന്നത്. ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി പൂക്കളുണ്ടാവുന്നത് യെല്ലോ കളറിൽ മാത്രമാണ്. ഇതിന്ന് ചെറിയ കമ്പുകൾ കട്ട് ചെയ്തെടുത്താണ് പുതിയ തൈകളാക്കി എടുക്കുന്നത്. മഴക്കാലത്താണ് വേര് പിടിപ്പിക്കാൻ പറ്റിയ സമയം. അതുപോലെ വെള്ളത്തിലിട്ടും നമുക്ക് വേര് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വെറൈറ്റി കളറുകൾ കാണിക്കാം. ഇതൊരു പീച്ച് കളറിലെ Allamanda പ്ലാന്റാണ്. ഇതിലിപ്പോൾ പൂക്കൾ കാണുമ്പോൾ മനസ്സിലാവും ഇതിൽ ഒരുപാട് അങ്ങനെ ബുഷിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി അല്ല. ഈ പീച്ച് കളറ് അലമണ്ടയുടെ കമ്പുകൾക്ക് കുറച്ച് വള്ളികൾ പോലെ നീളം വെക്കുന്ന ഒരു ടൈപ്പാണ്. ഏതെങ്കിലും ഒരു മരത്തിന് ചുവട്ടിലായിട്ടൊക്കെ നട്ടുകൊടുത്താൽ അതിൽ പടർന്നു കയറി പോകുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു Allamanda plant. ഇതിൻ്റെ കമ്പുകൾ നന്നായിട്ട് വളർന്ന് നീളം വെച്ച് പോകുന്നത് കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കെട്ടി നിർത്തിയിട്ട് വേണം ഇത് വളർത്താനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഏത് മരത്തിലോട്ടാണോ പടർത്തി വിടുന്നത് അതിലോട്ട് പടർന്ന് കയറുന്നതാണ്. അതുപോലെ ഇത് പിങ്ക് കളറാണ്. പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് കളറ് Allamanda പ്ലാന്റാണ്. നമുക്കിനി ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം. ഒരു പെൻസിൽ വലുപ്പത്തിന് ഇത്രയും നീളത്തിന് കമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിയുടെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അത് ഒന്നൊന്നര മാസം ആകുമ്പോഴത്തേക്കും വേരുകൾ വരും. ഇതിൻ്റെ ഇലകളെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം.
അടിഭാഗത്തെ ഇലകളൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്കൊരു കുപ്പിയിൽ വെള്ളത്തിലിട്ട് വെച്ച് ഒരു ഒന്നര മാസമൊക്കെ ആവുമ്പോൾ എത്രത്തോളം വേര് വന്നു എന്ന് ഞാൻ കാണിക്കാം. ദേ ഇത്രയും വേര് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മറ്റൊരു പോട്ടിലോട്ട് നട്ട് കൊടുക്കാം. അതിനായിട്ട് ആ പോട്ടിൽ മണ്ണും വളവും മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. വളമായിട്ട് നമുക്ക് ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ കോഴിവളം, ചാണകപ്പൊടി ഇതെല്ലാം ഉപയോഗിക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പോട്ടിലോട്ട് ഈ വേര് പിടിച്ച തൈകൾ നട്ടു കൊടുക്കാം. പോട്ടിൽ നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നിലധികം തൈകൾ നട്ടു കൊടുത്താൽ അത് നന്നായിട്ട് ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ വെറൈറ്റി കളറുകൾ ഏതൊക്കെയാണെന്ന് അറിയാം. ഇത് നല്ല ഒരു റെഡ് കളറ് അലമണ്ടയാണ്. ഇത് പിങ്ക് കളറാണ്. നമ്മൾ വിചാരിക്കുന്ന ഷേപ്പുകളിൽ നമുക്കിതിനെ കട്ട് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്.